മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവി ആദിപരാശക്തിയായ ദുർഗാദേവിയാണ്. കിരാതന്റെ (ശിവൻ) കൂടെയുള്ള കാട്ടാളസ്ത്രീയുടെ രൂപമായ കിരാത പാർവതി എന്ന സങ്കല്പത്തിലാണ് ഇവിടെ ദേവിയെ ആരാധിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ വിഗ്രഹപ്രതിഷ്ഠയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വിഗ്രഹമില്ല. പകരം ശ്രീകോവിലിനുള്ളിൽ ഒരു കുഴിയോടുകൂടിയ കണ്ണാടി മാത്രമാണ് പ്രധാന പ്രതിഷ്ഠ. വനദുർഗാഭാവത്തിലുള്ളതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയുമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ദേവി ഭക്തർക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതിൽ വേഗശാലിയായതിനാൽ ക്ഷിപ്രപ്രസാദിനി എന്നും അറിയപ്പെടുന്നു. ഐതിഹ്യം: മഹാഭാരതകഥയിലെ കിരാതാർജുന യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നിലനിൽക്കുന്നത്. വനവാസക്കാലത്ത് ദിവ്യായുധമായ പാശുപതാസ്ത്രം നേടുന്നതിനായി അർജുനൻ പരമശിവനെ ധ്യാനിച്ച് കഠിനമായ തപസ്സ് അനുഷ്ഠിച്ചു. എന്നാൽ അർജുനന്റെ അഹങ്കാരമടങ്ങാതെ ദിവ്യായുധം നൽകുന്നത് ഉചിതമല്ലെന്ന് ശിവൻ തീരുമാനിച്ചു. തുടർന്ന് ശിവനും പാർവതിയും കാട്ടാളവേഷം ധരിച്ച് അർജുനൻ തപസ്സു ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തി. ഈ സമയത്ത് ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം മുകാസുരൻ ഒരു പന്നിയുടെ രൂപത്തിലെത്തി അർജുനനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അർജുനനും കാട്ടാളവേഷം ധരിച്ച ശിവനും ഒരേ സമയം പന്നിക്കു നേരെ അമ്പെയ്തു. പന്നിയുടെ മരണത്തെ ചൊല്ലിയുണ്ടായ തർക്കം ഒരു ഉഗ്രമായ യുദ്ധത്തിലേക്ക് വഴിമാറി. യുദ്ധത്തിൽ അർജുനന്റെ അസ്ത്രങ്ങളേറ്റ് കാട്ടാളവേഷധാരിയായ ശിവന്റെ ശരീരം മുറിവേറ്റു. ഇത് കണ്ട കാട്ടാളത്തിയുടെ വേഷത്തിലുള്ള പാർവതീദേവി അർജുനനെയ്യുന്ന ശരങ്ങളെല്ലാം പൂക്കളായിത്തീരട്ടെയെന്ന് ശപിച്ചു. അപ്പോൾ അർജുനൻ തന്റെ അസ്ത്രങ്ങളായ പൂക്കൾ വർഷിച്ച് ഭഗവാനെ പൂക്കളാൽ മൂടി. ഒടുവിൽ താൻ എതിരിട്ടത് സാക്ഷാൽ ശിവപാർവതിമാരോടാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ മാപ്പു ചോദിച്ച് സാഷ്ടാംഗം പ്രണമിച്ചു. സന്തുഷ്ടരായ ശിവനും പാർവതിയും അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അർജുനൻ പൂക്കൾ വർഷിച്ച് ദേവിയെ ആരാധിച്ചതിന്റെ സ്മരണയ്ക്കാണ് ഇന്നും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പൂമൂടൽ നടത്തപ്പെടുന്നത്. ഈ ദിവ്യചൈതന്യം മനസ്സിലാക്കിയ ആദിശങ്കരാചാര്യരാണ് പിന്നീടിവിടെ ക്ഷേത്രം പണിത് പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിച്ചത് എന്നും വിശ്വസിക്കപ്പെടുന്നു.